ഇതാണ് aul. ഇതിപ്പോൾ മില്ലിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന അവലാണ്. ഇത് ഞാൻ വറുത്തെടുക്കാൻ പോവാം. അപ്പോൾ ഞാൻ ഒരു പാന് വെച്ചിട്ടുണ്ട്. ഈ തീ കത്തിക്കാം. ഇനി നമുക്ക് ഈ aul ഇതിലേക്കിട്ടിട്ട് വറുത്ത് കൊടുക്കാം. ഇത് നല്ല മുരിയണ പോലെ വറുത്തെടുക്കണം. ജസ്റ്റ് ഒന്നിങ്ങനെ കടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല മുരിച്ചിൽ വേണം. അടി പിടിക്കാതെ ശ്രദ്ധിച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. ഇത് നിങ്ങൾക്ക് ഏത് ടൈപ്പ് അവല് വേണമെങ്കിലും ഇങ്ങനെ വറുത്തെടുത്ത് വെക്കാൻ പറ്റും. പക്ഷേ എണ്ണ നെയ്യോ ഒന്നും ചേർക്കാതെ വേണം വറുത്തെടുക്കാൻ. ഇത് അതിന് ശേഷം നമുക്ക് ഓട്ടപാത്രത്തിൽ ഇതിൻ്റെ തരിയൊക്കെ അരിച്ചെടുക്കാനുള്ളതാണ്. ഞങ്ങൾ എടുത്ത് വെക്കാനുള്ള അവലിഞ്ഞിപ്പോൾ തരിച്ചെടുത്തതിന് ശേഷമായാലും നെയ്യോ എണ്ണയൊന്നും ചേർക്കരുത്. ഇപ്പം നമ്മൾ അവിൽ നല്ല വണ്ണം വറന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതെങ്ങനെ നമുക്ക് അറിയുന്നത് വെച്ചാൽ കളറ് മാറും ചെയ്യും. പിന്നെ ഇങ്ങനെ ഓരോന്ന് ഒന്നെടുത്തിട്ട് കടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല മുരുമുരിപ്പുണ്ടാവും. അപ്പോൾ ഈ പരുവാകുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഈ ചൂടാറുന്നത് വരെ ഈ ചട്ടിയിൽ തന്നെ വെക്കുക. നമ്മൾ ഏത് പാത്രത്തിലാണോ വറുക്കുന്നത് ആ പാത്രത്തിൽ തന്നെ വെക്കണം. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാഞ്ഞാൽ അതിലുള്ള പൊടിയൊക്കെ അടി പിടിക്കും. ഇനി വറുത്ത aul നമുക്ക് ചൂടാറിയതിന് ശേഷം ഇങ്ങനെ ഓട്ടമുള്ള പാത്രത്തിലേക്ക് തരിച്ചെടുക്കാം. വേസ്റ്റുകളൊക്കെ അങ്ങനെ കളഞ്ഞെടുക്കണം കംപ്ലീറ്റ്. കാരണം വെച്ചാൽ ഇത് നമുക്ക് ഒരു മാസങ്ങളോളം എടുത്ത് വെക്കാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റും ഇത് കളഞ്ഞെടുക്കണം. ഇപ്പോൾ ഗൾഫിക്ക് കൊടുത്തയക്കുകയാണെങ്കിൽ ഹോസ്റ്റലിലേക്ക് ഗൾഫിക്ക് ഒക്കെ കൊടുത്തയക്കാൻ പറ്റും.
ഇങ്ങനെയൊക്കെ കൊടുത്തയക്കുന്ന സാധനങ്ങൾ ഇത് ഞാൻ തന്നെ വീട്ടിൽ ഒരു മാസം 2 മാസം കൂടുതലും ഇത് ഇരിക്കലുണ്ട്, ഒന്നും ആവില്ല. നനഞ്ഞ കയ്യിൽ ഒന്നും ഇടാതിരുന്നാൽ മതി. അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കാനൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. നമ്മൾ പൊരിയവിലിനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ടാവും ഇത്. ഞാൻ വറുത്ത അവലുകൊണ്ട് അവിൽ മിൽക്ക് ഉണ്ടാക്കാനാണ് പോണത്. അപ്പം ഞാനതിന് 5 പഴം എടുക്കുന്നുണ്ട്. നല്ല പഴുത്ത പഴമാണ് വേണ്ടത്. ഇതിലേക്ക് പാലോ പാൽപ്പൊടിയോ തേങ്ങാപ്പാലൊക്കെ ചേർക്കാൻ ഞാൻ 3 ടീസ്പൂണ് പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. ഉപ്പിട്ട് കൊടുക്കുക. ഏത് മധുരമുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴും നമ്മൾ ജസ്റ്റ് അതിൽ ഉപ്പിട്ട് കൊടുക്കണം. പഞ്ചസാര അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി അത് പൊടിയായി അരിഞ്ഞു വെച്ചതാണ്. കടലൊക്കെ വറുത്തതുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇപ്പോൾ ഇത് നല്ലവണ്ണം അരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നെയ്യ് ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാനാണ്. അണ്ടിപ്പരിപ്പ്, മുന്തിരി. നിങ്ങളടുത്ത് കടല വറുത്തതുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇത് കൂടുതൽ നേരം അടിക്കൂല, ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പം ഇതിൽ വെള്ളം കുറവാണ്. ഇപ്പം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി വെച്ചിട്ട് ഇളക്കി കൊടുത്താലും മതി, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താലും മതി. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മുക്കാൽ ഗ്ലാസ് ഒഴിച്ചാൽ മതി. ഇതിലേക്ക് നമുക്ക് ഇനി അവിലിട്ട് കൊടുക്കാനുള്ളതാണ്.
നമ്മൾ അവിൽ മിൽക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങളടുത്ത് ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഐസ്ക്രീമൊക്കെ ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റായി ഉണ്ടാവും ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് പോസ്റ്ററിലൊക്കെ കൊണ്ടുപോവുകയാണെന്നുണ്ടെച്ചെങ്കിൽ അതിൽ നമുക്ക് പഴം ഇങ്ങനെ മിക്സ് ചെയ്യൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും പഴം ചെറുതായിട്ട് അരിഞ്ഞിട്ടോ എങ്ങനെയെങ്കിലും പിന്നെ ഇട്ട് പാൽപ്പൊടിയൊക്കെ കലക്കിയിട്ടോ പാലിലൊക്കെ ഇട്ട് കുടിക്കാൻ പറ്റും, ചായയിലിട്ട് കുടിക്കാം. അപ്പോൾ ഈ അവിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക നിങ്ങൾ.